ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ എക്സാം വെച്ചാൽ നമ്മൾ ഇന്നത്തെ മോർണിംഗ് റൈഡ് എങ്ങോട്ടാ വെച്ചാൽ നമ്മൾ വയനാട്ടിലെ LAKKIDI വ്യൂ പോയിന്റിലേക്കാണ് മച്ചാരെ പോകാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. മച്ചാരെ അപ്പോൾ നമ്മളങ്ങനെ മേപ്പാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ നമ്മൾ ചവിട്ടി എത്തിയിട്ടുണ്ട്. പാപ്പൻകൊല്ലി ആ ഭാഗമൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളാ മേപ്പാടി ടൗണിൽ നിന്ന് നോക്കുമ്പോൾ LAKKIDI വ്യൂ പോയിന്റിലേക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ ഉള്ളൂ റൈഡ് നമുക്ക്. രാവിലെ ആയിട്ടാ മച്ചാര അടിപൊളി. രാവിലെയുള്ള വണ്ടികളൊക്കെ നല്ല കുറവാണ്. മച്ചാര നമ്മളങ്ങനെ കോട്ടനാട് ടൗൺ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടികളൊക്കെ പറ്റ കുറവാണ്. സെൻട്രലിലേക്ക് കാണാൻ മച്ചാരെ. നമ്മളന്ന് കൊച്ചർമല വാട്ടർഫാൾസിൽ പോയതും ആ ഇത് ഈ റോഡ് തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മളങ്ങനെ കുന്നമ്പറ്റ ടൗൺ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. മച്ചാർ ചുണ്ടത്തെ പാർക്കാണിത്. അതിൻ്റെ ഉള്ളിലുണ്ടോ ഫുള്ള് സിപ്പ് ലൈന്, സൈക്ലിങ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. മച്ചാരപ്പോൾ ഇവിടുന്ന് ഏകദേശം പത്ത് കിലോമീറ്ററാണ് നമ്മളെ LAKKIDI വ്യൂ പോയിന്റിലേക്കുള്ളത്. അപ്പോൾ നമുക്ക് മെല്ലെ അങ്ങനെ പോവാം. അതുകൊണ്ട് അവിടുന്ന് ഏറ്റവും വലിയ സിപ്പ് ലൈനാണോ സൈക്ലിങ്ങിൻ്റെ ഒരു സംഭവം ഉണ്ട് അവിടെ. ആ മലേൻ്റെ അപ്പുറത്തൊന്ന് വലുതുണ്ട്. ഈ ഭാഗത്തുണ്ട് കേട്ടോ സൈക്ലിങ്, സിപ്പ് ലൈൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കണ്ടാ ആ മലയിലുണ്ടോ അവിടെയൊക്കെ അങ്ങനെ ഉണ്ട്. ഇവിടെയൊക്കെ പിന്നെ ബഗ്ഗി റൈഡിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഇത് എത്ര മണിക്കാണെന്ന് ഓപ്പൺ ആവണമെന്നറിയില്ല. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്.
മച്ചാരെ അമ്മ വലിയ വണ്ടിയാ, ഏതാ വണ്ടിയാണെന്ന് അറിയില്ല. അവിടെ എന്താ ബൈക്കാരൻ്റെ റൈഡ് അങ്ങനെ എന്തോ ഉണ്ടോന്നുണ്ട്. കുറേ ബൈക്ക് റൈഡർമാരനെ കണ്ട് നമ്മൾ നമ്മളങ്ങനെ വൈത്തിരി ടൗൺ കഴിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ വ്യൂ പോയിന്റിക്ക് ഏകദേശം നാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഉള്ളത്. സാറപ്പോൾ നമ്മളങ്ങനെ view point അങ്ങനെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇത് wayanad ഇപ്പോൾ ഇങ്ങോട്ട് കോഴിക്കോട് ആ ഭാഗമാണ്. സാറിപ്പോൾ ഇനി കുറച്ച് ആ ഫ്രണ്ടിലാണ് നല്ല ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം. ഞാൻ കുറച്ച് അവിടെ പോയിട്ട് നല്ല കാണിച്ചു തരാം. എന്ന് വെച്ചാൽ അമ്മ അപ്പം നമ്മളങ്ങനെ ചുരത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ അമ്മ വൈബ നോക്കാം വെച്ചാലേ. നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ സൈക്കിൾ ഓടിച്ചിട്ട് നമ്മൾ ഇവിടെ വരുന്ന LAKKIDI വ്യൂ പോയിന്റിലേക്ക് വരുന്നത്. കണ്ട അടിയിൽ നിന്നൊക്കെ ഫുള്ള് ഫോഗ് ഇപ്പോൾ വരുന്നുള്ളൂ. അതൊക്കെ എമ്മ അടിപൊളിയൊക്കെ. ഞാൻ കുറച്ചും കൂടി ആ ഭാഗത്ത് പോയിട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ നമ്മൾ സൈക്കിൾ അങ്ങനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് വ്യൂ ഒന്ന് കാണിച്ചു തരാം അച്ചാരെ. അതുകൊണ്ട് അമ്മ അടിപൊളിയാക്കാ. ഇത് ഒടുക്കത്തെ വ്യൂ കേട്ടോ അച്ചാരെ. ആ വളവൊക്കെ അമ്മ അടിപൊളി കാണുന്നേ. സൂം അധികം ഇല്ലാത്തത് കൊണ്ടാണ് ശരിക്കും കാണാത്തത്. അതുകൊണ്ട് എമ്മ അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടൊക്കെ, എമ്മ അടിപൊളി വ്യൂ ഉള്ള സ്പോട്ടൊക്കെ വെച്ചാൽ വീട്ടിലെ വ്യൂ ഉള്ള സ്പോട്ടൊക്കെ വെച്ചാലേ. ഇതൊക്കെ ഇവിടുന്ന് എത്ര താഴ്ച ഉണ്ടാവുക റെഡിക്ക്. നമ്മൾ ആ താഴത്തെ ആ വളവില്ലേ അവിടേക്ക് പോകണം എന്നാണൊരു ആഗ്രഹം. എന്തായാലും ഇവിടം വരെ വന്നില്ലേ, ഇനി നമുക്കെന്തായാലും താഴേക്കൊന്ന് പോയേക്കാം. അത് നമ്മളെന്തായാലും പാർട്ട് വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക. കണ്ടോ, നമ്മൾ മേപ്പാടിയിൽ നിന്നാണ് വന്നത്. മേപ്പാടിയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ ആയിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് റൈഡ്. എന്തായാലും അവിടെ നിന്ന് ഇവിടം വരെ വന്നതിന് കിടിലൊരു നല്ലൊരു വ്യൂ പോയിൻ്റാണ് മച്ചാരെ കിട്ടിയുള്ളത്. ഇത്രയും വലിയ അടിപൊളി view point ഒന്നും എവിടെ ഉണ്ടാവില്ല മച്ചാരെ.
കാരണം ആ ഭാഗത്ത് അവിടെ ഒരു പള്ളി പോലെ അങ്ങനെ എന്തൊക്കെയുണ്ട്. അതൊക്കെ സൂമ കിട്ടില്ല. നമ്മൾ നേരത്തെ അത് ആ ഭാഗത്തിലാണ് നിന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി താഴോട്ട് വന്നിക്കാണ്. ഇവിടുന്ന് ശരിക്കും അധികം അടിപൊളിയായി കാണില്ല. ആ മേലത്തുനിന്നാണ് അടിപൊളിയായി കാണുന്നത്. ഇവിടുന്ന് കുറച്ച് ഈ മരങ്ങളൊക്കെ എല്ലാം കൊണ്ട് കുറച്ച് വ്യൂ കിട്ടില്ല. ചിലപ്പോൾ view point എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.